ഭാരതത്തിൻ്റെ പ്രത്യാക്രമണം കടുത്തതോടെ ഭയപ്പാടിലാണ് പാകിസ്ഥാൻ. പാക് പാർലമെന്റിൽ മന്ത്രിമാർ കൂട്ടത്തോടെ അലമുറയിട്ട് കരയുന്ന ദൃശ്യങ്ങൾ പുറത്തു വന്നു. പാകിസ്ഥാനെ രക്ഷിക്കണമെന്നാണ് മന്ത്രിമാരുടെ ആവശ്യം. നമുക്കറിയാം, കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലും ദാരിദ്ര്യത്തിലൂടെയുമാണ് പാകിസ്ഥാൻ കടന്നു പോകുന്നത്. ഒരു യുദ്ധം കൂടി താങ്ങാൻ സഹിക്കാനുള്ള ശേഷി ആ രാജ്യത്തിനില്ല. ഇങ്ങനെയൊക്കെ ആണെങ്കിലും യാതൊരു പ്രകോപനവുമില്ലാതെ ഭാരതത്തിൽ നിരന്തരം തീവ്രവാദ പ്രവർത്തനം നടത്തുകയും ഭാരതത്തിൻ്റെ അതിർത്തി മേഖലകൾ അശാന്തമാക്കുകയും ചെയ്യുകയാണ് പാകിസ്ഥാൻ. പാകിസ്ഥാന് എന്നും യുദ്ധങ്ങൾ ഉണ്ടെങ്കിൽ മാത്രമേ രാഷ്ട്രീയപരമായ പല നീക്കങ്ങളും പല ഭരണമാറ്റങ്ങളും അവർക്കവിടെ നടക്കുകയുള്ളൂ. അതുകൊണ്ട് സ്ഥിരമായി യുദ്ധത്തിൻ്റെ സാഹചര്യം സൃഷ്ടിക്കുക എന്നുള്ളത് പാകിസ്ഥാൻ്റെ ഒരു രാഷ്ട്രീയ സമീപനം കൂടിയാണ്. അതുകൊണ്ടാണ് ഭാരതത്തിനെതിരെ എല്ലാ കാലത്തും ഒളിഞ്ഞും തെളിഞ്ഞും പാകിസ്ഥാൻ ഇത്തരത്തിൽ ഏറ്റുമുട്ടൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഏറ്റവും അവസാനത്തെ ഉദാഹരണമാണ് അവരുടെ പിന്തുണയോടെ ഭീകരവാദികൾ നമ്മളുടെ പ്രധാനപ്പെട്ട ടൂറിസ്റ്റ് കേന്ദ്രത്തിൽ ഇരുപത്തിയാറ് നിസ്സഹായരായ ആളുകളെ മതം ചോദിച്ച് വെടിവെച്ച് കൊന്നത്.
തീർച്ചയായും ലാഹോറിൽ ഇന്ന് ശക്തമായ ആക്രമണം നടന്നിരുന്നു. നേരത്തെ നമ്മൾ സൂചിപ്പിച്ചതുപോലെ ലാഹോറിൽ എയർപോർട്ടിൽ മൂന്ന് ആക്രമണങ്ങൾ നടന്നു, മൂന്ന് ബോംബുകൾ പൊട്ടിത്തെറിച്ചു, അല്ലെങ്കിൽ സ്ഫോടനങ്ങൾ നടന്നു എന്ന വിവരങ്ങൾ പുറത്തു വരികയും ചെയ്തിരുന്നു. അത്തരത്തിൽ ലാഹോറിൽ ആ സ്ഫോടനങ്ങൾ നടന്നു എന്നതിൻ്റെ പിന്നാലെയാണ് ഇപ്പോൾ കൂടുതൽ വിവരങ്ങൾ ലഭ്യമാകുന്നത്. ശക്തമായൊരാക്രമണം ഭാരതത്തിൻ്റെ ഭാഗത്തു നിന്ന് നടന്നു എന്ന വിവരങ്ങളും പുറത്തു വരുന്നത്. ചില സൈനിക കേന്ദ്രങ്ങളെല്ലാം തന്നെ കൃത്യമായി ടാർഗറ്റ് ചെയ്ത് പാകിസ്ഥാൻ നടത്തിയ ആക്രമണങ്ങളെ ശക്തമായി ഭാരതം പ്രതിരോധിക്കുകയും ചെയ്തു എന്നും അറിയാൻ നമുക്ക് വിവരങ്ങൾ കൃത്യമായി വരുന്ന ഒരു സാഹചര്യമുണ്ട്. ഈ ഒരു പശ്ചാത്തലത്തിലാണ് യു എസ് പൗരന്മാർ സുരക്ഷിതരാകുന്നതിന് വേണ്ടി ലാഹോറിലുള്ള യു എസ് സുരക്ഷിത പൗരന്മാർ സുരക്ഷിത സ്ഥാനങ്ങളിൽ സ്ഥാനങ്ങളിലേക്ക് മാറണമെന്നൊരു നിർദ്ദേശം america പുറപ്പെടുവിച്ചിരിക്കുന്നത്. മാത്രമല്ല, സാധ്യമെങ്കിൽ ഈ ലാഹോർ പൗരൻ ലാഹോറിലുള്ള അമേരിക്കൻ പൗരന്മാരെല്ലാവരും തന്നെ ലാഹോറിൽ നിന്ന് തിരിച്ചു വരണം, അല്ലെങ്കിൽ അവിടെ ലാഹോർ വിടണം എന്നൊരു നിർദ്ദേശവും നൽകിയിട്ടുണ്ട്. ഈ ഒരു പശ്ചാത്തലം, അതായത് ലാഹോറിലെ ആ സൈനിക കേന്ദ്രങ്ങൾ കേന്ദ്രീകരിച്ച് ചില ആക്രമണങ്ങൾക്ക് പാകിസ്ഥാൻ മുന്നോട്ട് നീങ്ങുകയും സ്വാഭാവികമായും ഭാരതം ശക്തമായി തിരിച്ചടിക്കാനുള്ള ഒരു സാധ്യത തുറക്കുകയും ചെയ്തതോടെയാണ് ഈ രണ്ട് ഇത്തരത്തിൽ രാജ്യങ്ങളുടെ നിർദ്ദേശങ്ങൾ വന്നിരിക്കുന്നത്. നേരത്തെ സിംഗപ്പൂരിൽ നിന്നുള്ളവർ ഇത്തരം പാകിസ്ഥാനിലേക്ക് യാത്ര ചെയ്യരുതെന്ന നിർദ്ദേശം വന്നിരുന്നു. അത്തരത്തിൽ തുടർച്ചയായി ലോകരാജ്യങ്ങളെല്ലാം തന്നെ തങ്ങളുടെ പൗരന്മാരെ പാകിസ്ഥാനിൽ നിന്നും സംരക്ഷിക്കുന്നതിനുള്ള നീക്കങ്ങൾ നടത്തുന്നതിൻ്റെ അവസാനത്തെ തെളിവ് കൂടിയായാണ് ഇപ്പോൾ ഈ അമേരിക്കയുടെ നിർദ്ദേശം പുറത്തു വന്നിരിക്കുന്നത്.
തീർച്ചയായും അമേരിക്കൻ നിർദ്ദേശം പുറത്തു വന്നിരിക്കുന്നു. ലാഹോറിൽ യുദ്ധസമാനമായ സാഹചര്യമുണ്ട് എന്നുള്ള തരത്തിലാണ് ഇത്തരത്തിൽ എംബസിയുടെ നിർദ്ദേശം വരുന്നത്. അങ്ങനെ വരുമ്പോൾ ലാഹോർ എന്ന് പറയുന്നത് നമുക്കറിയാം, ഐസൻ ജോസ്, പാകിസ്ഥാനെ സംബന്ധിച്ച് പ്രധാനപ്പെട്ട ഒരു നഗരം തന്നെയാണ് ലാഹോർ. ലാഹോർ കേന്ദ്രമാക്കി ഭാരതത്തിൻ്റെ സൈനിക നീക്കം നടക്കുമ്പോൾ എത്രമാത്രം നഷ്ടങ്ങളായിരിക്കും പാകിസ്ഥാൻ ഉണ്ടാവുക? പാകിസ്ഥാന് ശരിക്കും പാകിസ്ഥാൻ എന്ന് പറയുന്ന രാഷ്ട്രത്തിന് ലാഹോറിലുണ്ടാകുന്ന നഷ്ടങ്ങൾ അത് പിടിച്ചു നിൽക്കാനുള്ള ശേഷി ഈ സാഹചര്യത്തിൽ ഉണ്ട് എന്ന് കരുതുന്നുണ്ടോ ഐസൻ ജോസ്?
വിനോദ്, നമുക്ക് അറിയാവുന്നതാണ് ലാഹോർ, കറാച്ചി എന്നീ നഗരങ്ങളെല്ലാം തന്നെ ആ രാജ്യത്തിൻ്റെ കൃത്യമായ ഇപ്പോൾ ഭാരതത്തെ സംബന്ധിച്ചിടത്തോളം അത് ഡൽഹി, മുംബൈ എന്നൊക്കെ പറയുന്നത് പോലെ സുപ്രധാന നഗരങ്ങളാണ്. സുപ്രധാന നഗരങ്ങളാണ് എന്ന് മാത്രമല്ല, വ്യവസായ തരത്തിലും അതുപോലെ തന്നെ അതിൻ്റെ ഹബ്ബായ രാജ്യത്തിൻ്റെ സർക്കുലേറ്ററി സംവിധാനത്തിൻ്റെ അല്ലെങ്കിൽ റോഡ് നെറ്റ്വർക്കുകളിലെല്ലാം തന്നെ ഒരു ഹബ്ബ് പോലെ പ്രവർത്തിക്കുന്ന രാഷ്ട്ര പ്രദേശങ്ങളാണ് ഈ രണ്ട് നഗരങ്ങളും. അതുകൊണ്ട് തന്നെ വലിയ ആഘാതമായിരിക്കും ഉണ്ടാവുക എന്ന കാര്യത്തിൽ തർക്കമില്ല. നമുക്കറിയാവുന്നതാണ്, എയർപോർട്ടുണ്ട്, ലാഹോർ എയർപോർട്ടുണ്ട്. ലാഹോർ എയർപോർട്ടിനെ ചേർന്ന് തന്നെയാണ് സൈനിക താവളവും നിലനിൽക്കുന്നത്. അത്തരത്തിൽ വാൾട്ടൺ എയർബേസ് എല്ലാം തന്നെ നിലനിൽക്കുന്നത് അവിടെ തന്നെയാണ്. അത്തരത്തിലുള്ള എയർഫോഴ്സ് കേന്ദ്രവും സൈനിക സിവിൽ സിവിൽ എയർപോർട്ടുമെല്ലാം തന്നെ ചേർന്ന് നിൽക്കുന്ന വലിയൊരു സംവിധാനമാണത്. അത്തരത്തിലുള്ള ഓപ്പറേഷൻസ് എല്ലാം നടക്കുന്നൊരു പ്രദേശം കൂടിയാണ്. അതുകൊണ്ട് തന്നെ അത്തരത്തിലൊരു ആക്രമണം, ആ ഒരു പ്രദേശത്തേക്കൊരു ആക്രമണം നടക്കുകയാണെങ്കിൽ, ലാഹോർ എയർപോർട്ടിനെ ലക്ഷ്യം വെച്ചൊരു ആക്രമണം നടക്കുകയാണെങ്കിൽ തീർച്ചയായും പാകിസ്ഥാൻ്റെ സൈനിക സംവിധാനങ്ങളും അതുപോലെ തന്നെ പാകിസ്ഥാൻ്റെ സിവിൽ സംവിധാനങ്ങളും, അതായത് എയർപോർട്ട് പോലുള്ള സിവിൽ ഏവിയേഷൻ്റെ ഭാഗങ്ങളെല്ലാം തന്നെ തകരുന്നൊരു സാഹചര്യമുണ്ടാവും. വലിയ തോതിൽ അത് സാമ്പത്തികമായും അതുപോലെ തന്നെ മറ്റു വാണിജ്യപരമായും പാകിസ്ഥാനെ തകർത്തെറിയുന്നൊരു സാഹചര്യമുണ്ടാകും. അത് എയർപോർട്ടിൻ്റെ മാത്രം വിഷയം പരി പരിഗണിക്കുകയാണെങ്കിൽ, എന്നാൽ മറ്റു വിശദാംശങ്ങൾ പരിശോധിക്കുകയാണെങ്കിൽ ആ പ്രദേശത്താകെ തന്നെ വലിയ നാശമുണ്ടാക്കാനുള്ളൊരു സാധ്യത അതിനുണ്ട്. അത്തരത്തിലൊരു സാഹചര്യം ഉണ്ടാവുകയാണെങ്കിൽ ലാഹോറിനുണ്ടാകുന്ന ആ ആഘാതം ഒരു തരത്തിലും താങ്ങാനാവുന്ന ഒരു ആഘാതമായിരിക്കില്ല പാകിസ്ഥാനെ സംബന്ധിച്ചിടത്തോളം എന്നത് ഒരു യാഥാർത്ഥ്യം തന്നെയാണ്. അത്തരത്തിൽ ലാഹോർ നഗരം, അതുപോലെ കറാച്ചി നഗരം, ഇത്തരത്തിലുള്ള നഗരങ്ങളെല്ലാം തന്നെ തകരുമ്പോൾ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉയർന്നു വരുന്നതിന് പുറമെയാണ് ഇപ്പോൾ ഈ ഗൗരവമേറിയ ചില വിഷയങ്ങളുണ്ടാകുന്നത്. നയതന്ത്ര കാര്യാലയങ്ങളെല്ലാം തന്നെ, കോൺസുലേറ്റുകളെല്ലാം തന്നെ പ്രവർത്തിക്കുന്നുണ്ട് ലാഹോറിൽ. അത് വലിയൊരു വെല്ലുവിളിയായി തന്നെ ആഗോളതലത്തിൽ മാറാനുള്ളൊരു സാധ്യതയുണ്ട്. അതായത് മറ്റു രാജ്യങ്ങളിലെ പൗരന്മാർ ഡിഫൻസ് അറ്റാഷെമാരായും അതുപോലെ തന്നെ മറ്റ് സംവിധാനങ്ങളൊക്കെയായി പ്രവർത്തിക്കുന്ന നിരവധി ഉദ്യോഗസ്ഥരെല്ലാം തന്നെ അവിടെ ഉണ്ടാവും, നയതന്ത്രജ്ഞരുണ്ടാവും. അവരുടെയെല്ലാം ജീവനെ വെല്ലുവിളി സൃഷ്ടിക്കുന്നൊരു സാഹചര്യം ഉണ്ടാകുമ്പോൾ മറ്റു രാഷ്ട്രങ്ങളും വലിയ തോതിൽ അതിനെ പ്രതികരിക്കാനുള്ളൊരു നീക്കമുണ്ടാകുമെന്നതൊരു യാഥാർത്ഥ്യമാണ്. അത്തരത്തിലെല്ലാം തന്നെ പരിശോധിക്കുമ്പോഴാണ് ലാഹോർ നഗരത്തിനുണ്ടാകുന്നൊരു ആഘാതം, ലാഹോറിൻ്റെ ഒരു നെർവസ് നെർവസ് സിസ്റ്റം എന്ന് പറയുന്ന രീതിയിൽ പ്രവർത്തിക്കുന്ന ആ നഗരം തകരുമ്പോൾ ഉണ്ടാകുന്ന പ്രശ്നം, അത് എയർപോർട്ട് തകരുന്ന പ്രശ്നമുണ്ടാകാം, വാണിജ്യത്തിൻ്റെ വിഷയങ്ങളുണ്ട്, അതുപോലെ തന്നെ നിരവധിയായ പ്രശ്നങ്ങൾ മനുഷ്യജീവിതവുമായി ബന്ധപ്പെട്ട വലിയ തോതിൽ മനുഷ്യന് അപായങ്ങളുണ്ടാകാനുള്ള സാഹചര്യമുണ്ട്. അതെല്ലാം തന്നെ ആ നഗരത്തെ സംബന്ധിച്ചിടത്തോളം ഭാരതത്തിൻ്റെ പ്രധാന നഗരങ്ങളുടെ കൂട്ടത്തിൽ കണക്കാക്കാവുന്ന, മെട്രോ നഗരങ്ങളായി കണക്കാക്കാവുന്ന നഗരങ്ങൾക്ക് സമാനമായൊരു നഗരമാണ് ലാഹോർ. അതുപോലെ തന്നെ കറാച്ചിയും അത്തരത്തിലുള്ളൊരു നഗരം തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഈ രണ്ട് നഗരങ്ങളിലും ഉണ്ടാകുന്ന ആക്രമണം, പ്രത്യേകിച്ച് ലാഹോറിൽ ആക്രമണം നടന്നേക്കുമെന്ന സൂചന കൂടി പുറത്തു വരുന്ന ഒരു സാഹചര്യത്തിൽ തീർച്ചയായും വലിയൊരു ആഘാതം അത് പാകിസ്ഥാൻ ഉണ്ടാക്കുമെന്ന കാര്യത്തിൽ തർക്കമില്ല. വിനോദ്,
അപ്പോൾ ഈ ലാഹോറിലുള്ള പൗരന്മാർ അവിടെ നിന്ന് മാറണമെന്ന് യു എസ് എംബസി ആവശ്യപ്പെടുമ്പോൾ അവർ മറ്റ്, അതായത് ആ രാജ്യത്തെ മറ്റിടങ്ങളിലേക്ക് മാറണം എന്നുള്ളതാണോ? അല്ലെങ്കിൽ ഇനിയിപ്പോൾ അവിടെ സാഹചര്യം വളരെ മോശമാവുകയാണെങ്കിൽ ഒരുപക്ഷെ ആ പൗരന്മാരെ മടക്കിക്കൊണ്ടുപോകുന്നതടക്കമുള്ള കാര്യങ്ങളിലേക്ക്, നമുക്കറിയാം പല യുദ്ധമേഖലകളിൽ നിന്നും ഭാരതം നമ്മുടെ പൗരന്മാരെ തിരിച്ചു കൊണ്ടുവന്ന അടക്കമുള്ള കാര്യങ്ങൾ നമുക്കറിയാമല്ലോ. അപ്പോൾ ഒരു യുദ്ധം രൂപപ്പെടുന്ന ഒരു പ്രദേശത്ത് നിന്ന് സ്വന്തം പൗരന്മാരെ മാറ്റിക്കൊണ്ടു പോകാൻ ഇപ്പോൾ യു എസ് ആണ് ഇത്തരത്തിൽ ആദ്യം ഒരു നീക്കം നടത്തിയിട്ടുള്ളത്. നിങ്ങൾ സുരക്ഷിത കേന്ദ്രങ്ങളിലേക്ക് മാറണമെന്ന് പറയുന്നു. ഇനിയും സാഹചര്യം മോശമായാൽ യു എസ് മാത്രമായിരിക്കില്ലല്ലോ, മറ്റ് രാജ്യങ്ങളിൽ നിന്നുള്ള പൗരന്മാരും ചിലപ്പോൾ അവിടെ ഉണ്ടാവാം. അപ്പോൾ അവരെയൊക്കെ തന്നെ ഇത്തരത്തിൽ അവിടെ യുദ്ധം രൂപപ്പെടുകയാണെങ്കിൽ അവരെയൊക്കെ തന്നെ മടക്കി കൊണ്ടുപോകുന്ന നടപടികളിലേക്ക് ലോകത്തെ മറ്റു രാജ്യങ്ങളും ആ ഒരു നടപടികളിലേക്ക് കടക്കാനുള്ള സാധ്യതയല്ലേ കാണുന്നത് ഐസൺ ജോസ്?
തീർച്ചയായും ലോകരാഷ്ട്രങ്ങളെല്ലാം തന്നെ ഇത്തരമൊരു നീക്കം നടത്തേണ്ടതിൻ്റെ അനിവാര്യത നിലനിൽക്കുന്നു എന്നതൊരു യാഥാർത്ഥ്യം തന്നെയാണ്. നമുക്കറിയാവുന്നതാണ്, ശക്തമായൊരു ആക്രമണം ഉണ്ടാവുകയാണെങ്കിൽ അവരുടെ പൗരന്മാരെ സംബന്ധിച്ചിടത്തോളം അത് വലിയ രീതിയിലുള്ള ജീവഹാനിക്കൊക്കെ വഴിവെക്കുന്നൊരു സാഹചര്യമുണ്ടാകും. അത്തരത്തിൽ ജീവഹാനി ഉണ്ടാവുകയൊക്കെ ചെയ്യുമ്പോൾ അത് വലിയ രീതിയിലുള്ള അന്താരാഷ്ട്ര പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുമെന്നൊരു യാഥാർത്ഥ്യം കൂടി നിലനിൽക്കുന്നുണ്ട്. മാത്രമല്ല, ലാഹോറിൽ നിന്നുള്ള ആളുകളെ തിരിച്ചുവിടുന്നത്, അതുപോലെ തന്നെ ലാഹോർ ലാഹോറിലെ തന്നെ പല കോൺസുലേറ്റുകളിലൊക്കെ പ്രവർത്തിക്കുന്നുണ്ട്. അതുപോലെ തന്നെ പല വിദേശ രാജ്യങ്ങളുടെ സംവിധാനങ്ങളും നിക്ഷേപങ്ങളും എല്ലാം തന്നെയുള്ള പ്രദേശം കൂടിയാണത്. അതുകൊണ്ട് തന്നെ അത്തരം ആക്രമണങ്ങൾ അവിടെ നടക്കുകയാണെങ്കിൽ വലിയ രീതിയിലുള്ള പ്രത്യാഘാതങ്ങൾ അത് ഉണ്ടാക്കുമെന്നത് ഒരു യാഥാർത്ഥ്യം തന്നെയാണ്. തീർച്ചയായും അത് വലിയ പ്രശ്നങ്ങൾ സൃഷ്ടിക്കുമെന്ന കാര്യത്തിൽ തർക്കമില്ല. അത് വളരെ ഭീതിജനകമായൊരു സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ കൊണ്ടുപോകുമെന്നതും ഒരു യാഥാർത്ഥ്യം തന്നെയാണ്. വിനോദ്.
തീർച്ചയായും ലാഹോറിൽ സ്ഥിതിഗതികൾ അത്ര ഗുണകരമല്ല. അവിടെ കൃത്യമായി യുദ്ധത്തിൻ്റേതായ എല്ലാ മുഖങ്ങളും തുറക്കുകയാണ്. അത് മനസ്സിലാക്കിക്കൊണ്ടാണ് യു എസ് എംബസി സ്വന്തം പൗരന്മാരോട് സുരക്ഷിത കേന്ദ്രങ്ങളിലേക്ക് മാറണം എന്നുള്ള ആവശ്യം മുന്നോട്ട് വച്ചിരിക്കുന്നത്. വിവരങ്ങൾ നൽകുകയായിരുന്നു ഇന്റർനാഷണൽ ഡെസ്കിൽ നിന്നും ഐസൺ ജോസ്.